ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീടും റോഡും അപകടാവസ്ഥയിലായ സംഭവത്തിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് പ്രദേശവാസികളൊന്നാകെ പഞ്ചായത്തിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ശക്തമായ മഴയെ തുടർന്ന് ഇടുക്കി കാഞ്ചിയാർ കക്കാട്ടും ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായത് ഇതോടെ മേഖലയിലെ നിരവധിയായ കുടുംബങ്ങളുടെ തടസ്സപ്പെട്ടിരുന്നു മാർഗവും കക്കാട്ടുകടയിലാണ് ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ റോഡ് ഇടിഞ്ഞു താഴുകയും സമീപമുള്ള വീട് അപകടാവസ്ഥയിലാവുകയും ചെയ്തത് തുടർന്ന് മഴ ശക്തമായതോടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞെടുത്ത് വലിയ അള് രൂപപ്പെടുകയും വീട് പൂർണമായി അപകടാവസ്ഥയിലാവുകയും ചെയ്തു ഇതോടെ വീടിന്റെ ഉടമയും കുടുംബാംഗങ്ങളും വില്ലേജ് ഓഫീസിൽ പ്രതിഷേധ സമരം നടത്തി നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞതല്ലാതെ മറ്റൊരു ഫലവും ഉണ്ടായില്ല ഇതോടെ വീണ്ടും പ്രതിഷേധവുമായി വില്ലേജ് ഓഫീസിൽ കുടുംബം പോകാനിരിക്കുകയാണ് പ്രദേശവാസികൾ ഒന്നാകെ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലെത്തിയത് കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ റോഡ് ഇടിഞ്ഞു പോവുകയും ആ പ്രദേശത്ത് താമസിക്കുന്ന ജോമോനും കുടുംബവും ആ വീടിന് ഭീഷണിയായ സമയത്ത് നാട്ടുകാരൊന്നടങ്കം ആ വീടിന് സംരക്ഷണം കൊടുക്കുകയും അതിന് ഇപ്പുറത്ത് താമസിക്കുന്ന നൂറോളം കുടുംബങ്ങൾക്ക് റോഡിന് സഞ്ചാരയോഗ്യമാക്കണമെന്ന ഉന്നയിച്ചുകൊണ്ട് ആ നാട്ടിലെ ഒന്നടക്കം ആളുകൾ പഞ്ചായത്ത് പ്രസിഡന്റേയും വൈസ് പ്രസിഡൻ്റേയും ഭരണസമിതി സമിതി അംഗങ്ങളെയും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ വന്ന് ഈ വിഷയം ധരിപ്പിക്കുകയും അടുത്ത ഒരു മഴ വന്നാൽ പോലും ആ വീടിന് സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അടിയന്തരമായ സ്വീകരിക്കാമെന്ന് ഞങ്ങൾ നിലവിൽ മേഖലയിലെ നിരവധി കുടുംബങ്ങളുടെ സഞ്ചാരമാർഗവും തടസ്സപ്പെട്ടു കിടക്കുകയാണ് സഞ്ചാരമാർഗത്തിനായി താൽക്കാലിക പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിലും വീടിന്റെ അപകടാവസ്ഥ പരിഹരിക്കാനോ ഭാഗികമായി തകർന്ന പാത സഞ്ചാരയോഗ്യമാക്കാനോ ശാശ്വതമായ ഉണ്ടായില്ല വിഷയം ഉടൻ തന്നെ പരിഹരിക്കുമെന്ന ഉറപ്പിന്മേലാണ് ആളുകൾ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും പിരിഞ്ഞത് ന്യൂസ് ഡെസ്ക് ഇടുക്കി